ഹായ് മകളെ, ഒരു പക്ഷേ ഈ ഒരു തമ്പ്നെയിൽ കണ്ട സമയത്ത് പല ആളുകളും ഒന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടാവും അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്നുള്ളത്. കാരണം നിങ്ങൾ ഇതുവരെ കഴിഞ്ഞ എക്സാമുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എഴുതി, സോഷ്യൽ സയൻസ് ആണെങ്കിലൊക്കെ തന്നെ പല കുട്ടികൾക്കും ടഫായ സമയത്തും നിങ്ങൾക്ക് വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു. വാല്യുവേഷൻ ലിബറൽ ആവാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതിനെ പറ്റിയൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. അപ്പൊ അതിലൊക്കെ വാല്യുവേഷൻ ഒന്നും പേടിക്കണ്ട കേട്ടോ. നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും, എ പ്ലസും കിട്ടും, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ ഇപ്പോഴുള്ള ചിന്ത എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ഇതുവരെ ഇല്ലാത്ത ഒരു സബ്ജക്റ്റിനും ഇല്ലാത്തൊരു ഗ്യാപ്പാണ് മാത്സിന് കിട്ടിയത്. അത് മിക്കവാറും MATHS എന്ന് പറഞ്ഞ എക്സാം ടഫ് ആക്കാനല്ലേ എന്നൊരു ചിന്ത നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ അതിനെ പറ്റി ഒരു പേടിയും പേടിക്കണ്ട. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവില്ല. അതിലൊന്നും പേടിക്കണ്ട. ഇത് സാധാരണ രീതിയിൽ ടൈം ടേബിൾ ഇട്ട സമയത്ത് ഒരു ഗ്യാപ്പ് കൊടുത്തു, സബ്ജക്ട് പ്രയോറിറ്റി കൊടുത്തിട്ട് ഒരു ഗ്യാപ്പ് കൊടുത്തു. അതുകൊണ്ട് MATHS tough ആക്കാൻ വേണ്ടി ഒരിക്കലും ഇതുപോലെ ടൈം ടേബിൾ ഇട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് പോവുകയേ വേണ്ട. അങ്ങനെ ചിന്തിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തത്. മക്കളെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഹൺഡ്രഡ് കെ എത്തിക്കണം, എന്ത് വില കൊടുത്ത് ഹൺഡ്രഡ് കെ എത്തിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തരും. അതുകൊണ്ട് ഇതുവരെ കാണാത്ത ആളുകളൊക്കെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ MATHS ഒക്കെ പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ആറ് ദിവസം വൃത്തിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് പണി കിട്ടും. അതുകൊണ്ട് നല്ല നല്ല ചോദ്യങ്ങളും നല്ല നല്ല ക്വസ്റ്റ്യൻസ് നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു പേടിയും പേടിക്കാതെ തന്നെ മാത്സിൽ നമുക്ക് പുഷ്പം പോലെ ഫുൾ മാർക്ക് വാങ്ങാം. നൂറ്റി പത്തിൽ എൺപത് മാർക്ക് ഉണ്ടെങ്കിൽ ഫുൾ മാർക്കാണ്. നൂറ്റി പത്തിൽ എഴുപത്തിരണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ എ പ്ലസ് ആണ്. നൂറ്റി പത്തിൽ എഴുപതാണെങ്കിലും എ പ്ലസ് ആണ്. സോ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരു സമാധാനം കിട്ടിയെന്ന പ്രതീക്ഷയോടുകൂടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഉറപ്പായിട്ട് എ പ്ലസ് കിട്ടും. ഇല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിത്തരും. All the best.